ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് കോഴിക്കോട് ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. തുടർ നടപടികൾക്കായി ചീഫ് ജസ്റ്റിസിന്റെ അനുമതി തേടി. കേന്ദ്ര സർക്കാർ, സാമൂഹ്യനീതി വകുപ്പ്, കോഴിക്കോട് കളക്ടർ, ചക്കിട്ടപ്പാറ പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരാണ് എതിർകക്ഷികൾ. മുതുകാട് സ്വദേശി വളയത്ത് ജോസഫ് എന്ന പാപ്പച്ചൻ ആണ് മരിച്ചത്. പതിനഞ്ച് ദിവസത്തിനകം പെൻഷൻ കിട്ടിയില്ലെങ്കിൽ ജീവനൊടുക്കുമെന്ന് കാണിച്ച് ഇദ്ദേഹം പഞ്ചായത്ത് സെക്രട്ടറിക്ക് കഴിഞ്ഞ ദിവസം കത്ത് നൽകിയിരുന്നുവെന്നാണ് വിവരം. വടികുത്തിപ്പിടിച്ച് സർക്കാർ ഓഫീസ് കയറിയിറങ്ങി മടുത്തെന്നും ജീവിക്കാൻ കടം വാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും കത്തിൽ പറഞ്ഞിരുന്നു. പെരുവണ്ണാമൂഴി പോലീസിനും കത്ത് കൈമാറിയിരുന്നു. കോഴിക്കോട് കളക്ടർക്ക് കത്ത് നൽകാനിരിക്കുകയായിരുന്നു. കിടപ്പ് രോഗിയായ നാൽപ്പത്തിയേഴുകാരിയായ മകൾക്കും ജോസഫിനും പെൻഷൻ തുക മാത്രമായിരുന്നു ആകെയുള്ള ആശ്രയം. സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. അഞ്ചു മാസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാതെ ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തത് ദയനീയമായ കാഴ്ചയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ലക്ഷക്കണക്കിന് പേരാണ് പെൻഷനും ആനുകൂല്യങ്ങളും മുടങ്ങി മരുന്ന് വാങ്ങുവാനും ജീവിക്കാനും നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുന്നത്. സർക്കാർ ജനങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്നത് ദുരന്തം മാത്രമാണ്. അധികാരത്തിന്റെ ധാർഷ്ട്യവും കെടുകാര്യസ്ഥതയുമാണ് സർക്കാരിന്റെ മുഖമുദ്രയെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. നേരത്തെ അടിമാലി സ്വദേശിനി മറിയക്കുട്ടി കുടിശ്ശിക പെൻഷനുകൾ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയും ഹൈക്കോടതിയിലുണ്ട്. കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ച വായ്പാ പരിധി പുനഃസ്ഥാപിക്കുവാൻ ഇടക്കാല ഉത്തരവ് തേടി കേരള സർക്കാർ സുപ്രീം കോടതിയിലും കേസ് നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു മാസത്തെയെങ്കിലും ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ഊർജിതപ്പെടുത്തുവാൻ സർക്കാർ ഭാഗത്തുനിന്നും ശ്രമമുണ്ടെന്നാണ് ഏറ്റവും അവസാനം ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.